Alexei നവാൽനിയുടെ ദുരൂഹ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങളുമായി പാശ്ചാത്യ ശക്തികൾ. നവാൽനി മരിച്ച സൈബീരിയൻ ജയിലിന്റെ ചുമതലയുള്ള ആറ് ഉദ്യോഗസ്ഥർക്ക് ഉപരോധം ഏർപ്പെടുത്തിയതായി ബ്രിട്ടൻ അറിയിച്ചു. ഇവരുടെ സ്വത്തുക്കൾ മരവിപ്പിക്കും. ബ്രിട്ടനിൽ പ്രവേശനം അനുവദിക്കില്ല. നവാൽനിയുടെ മരണത്തിന്റെയും യുക്രൈൻ അധിനിവേശത്തിന്റെ രണ്ടാം വാർഷികത്തിന്റെയും പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ചുമത്തുമെന്ന് U S President Joe Biden അറിയിച്ചു. റഷ്യയുടെ പ്രതിരോധ വ്യവസായ മേഖലകളെയും വരുമാന മാർഗങ്ങളെയും ഉപരോധത്തിൽ ലക്ഷ്യമിടുമെന്ന് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പറഞ്ഞു. യുക്രൈൻ യുദ്ധത്തിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് റഷ്യക്കെതിരെ തയ്യാറാക്കിയ ഉപരോധ പാക്കേജ് നവാൽനിയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ വ്യാപിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് യു എസ് സർക്കാരിലെ ചില വൃത്തങ്ങൾ പറഞ്ഞു. ഉപരോധ വിഷയം ചർച്ച ചെയ്യാനായി തീവ്രവാദ സാമ്പത്തിക intelligence under secretary Brian Nelson European രാജ്യങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. മുൻപ് ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങളെ വെട്ടിക്കുന്നവരെ കുടുക്കാനുള്ള മാർഗങ്ങളും പരിഗണനയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് യുക്രൈനിൽ അധിനിവേശം ആരംഭിച്ച റഷ്യക്കെതിരെ അതിശക്തമായ ഉപരോധങ്ങളാണ് യു എസും മറ്റ് പാശ്ചാത്യ ശക്തികളും ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ അലക്സി നവാൽനിക്കെതിരെ വിഷപ്രയോഗമുണ്ടായപ്പോഴും ചില റഷ്യൻ ഉദ്യോഗസ്ഥർക്കെതിരെ യു എസ് ഉപരോധം ചുമത്തുകയുണ്ടായി. അതിനിടെ നവൽനിയുടെ മരണത്തിൽ സുതാര്യ അന്വേഷണത്തിനായി റഷ്യയ്ക്ക് മേൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നതായി ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി അറിയിച്ചു. മകന്റെ മൃതദേഹം കാണാൻ കോടതി കയറി അമ്മ. അലക്സി നവാൽനിയുടെ മൃതദേഹം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ അമ്മ ലുഡ്മിള നവൽനിയ കോടതിയെ സമീപിച്ചു. Alexei Navalny മരിച്ച സൈബീരിയൻ ജയിൽ സ്ഥിതി ചെയ്യുന്ന സലേഖാട്ട് പട്ടണത്തിലെ കോടതിയിലാണ് ഹർജി നൽകിയത്. മാർച്ച് നാലിന് വിചാരണ നിശ്ചയിച്ചതായി റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അടച്ചിട്ട കോടതിയിലായിരിക്കും വിചാരണ. അവസാനമായി കാണാനും ഉചിതമായി സംസ്കരിക്കാനുമായി മകന്റെ മൃതദേഹം വിട്ടുതരണമെന്ന് ലുഡ്മിള പ്രസിഡന്റ് പുടിനോട് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. നവൽനി വെള്ളിയാഴ്ച ജയിലിൽ കുഴഞ്ഞു വീണ് മരിച്ചുവെന്നാണ് റഷ്യൻ അധികൃതർ പറയുന്നത്. മൃതദേഹം ബന്ധുക്കളെ കാണാൻ പോലും സമ്മതിച്ചിട്ടില്ല. കെമിക്കൽ അനാലിസിസ് നടത്തേണ്ടതിനാൽ രണ്ടാഴ്ച കഴിഞ്ഞേ മൃതദേഹം വിട്ടുകൊടുക്കൂവെന്നാണ് അറിയിപ്പ്. News desk Keralakaumudi.